ഹായ് കൂട്ടുകാരെ, മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ സത്യം മുത്തശ്ശി അറിയാണ്. അലീന എന്നവൾ തന്റെ കൊച്ചുമകളാണ്, വൈജയന്തിയുടെ മകളാണെന്ന സത്യം മുത്തശ്ശി അറിയുന്ന ഒരു അടിപൊളി എപ്പിസോഡാട്ടോ. ആദ്യം അറിയുന്നത് ബാലചന്ദ്രനാണ്. രേവതിക്കുട്ടിയിൽ നിന്നാണ് കേട്ടോ ആ കാര്യം അറിയുന്നത്. നോവലിലൊക്കെ ഒരു കത്തയക്കുമ്പോൾ അത് എടുത്ത് വായിക്കാണ്. ഇനിയിപ്പോൾ രണ്ടുപേരും മൊബൈലിലൂടെ സംസാരിക്കുന്നുണ്ടല്ലോ, ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കട്ടോ ബാലചന്ദ്രൻ അറിയാനിടയാവുന്നത്. എന്നാൽ നോവലിൽ രേവതിക്കുട്ടി അലീനയ്ക്ക് എഴുതുന്ന ആ ഒരു കത്ത് ബാലചന്ദ്രന്റെ കയ്യിൽ കിട്ടുകയും സംശയം തോന്നി. അത് പൊട്ടിച്ചു വായിക്കുന്ന ബാലചന്ദ്രനാണ് ആ കാര്യം മനസ്സിലാക്കുന്നത്. ആദ്യ ദിവസം ബാലചന്ദ്രൻ അത് ഉൾക്കൊള്ളാനാവുന്നില്ല. വൈജയന്തിയെ തനിക്ക് വിവാഹം കഴിച്ചു തന്നപ്പോൾ അന്നേ ഒരു സംശയം തോന്നിയിരുന്നു. വീട്ടുവേലക്കാരനെ മകന് എന്തുകൊണ്ടാണ് അവളെ വിവാഹം കഴിച്ചിപ്പിച്ചു കൊടുത്തെന്ന് പലരും ചോദിച്ചെങ്കിലും അതൊന്നും വലിയ കണക്കിലെടുത്തില്ല. പക്ഷേ ഇന്നിപ്പോൾ ബോധ്യമായി, അവളൊന്ന് പ്രസവിച്ചതാണ്, അതുകൊണ്ടാ എന്റെ തലയിൽ അവളെ കെട്ടിവെച്ചത്. അതെല്ലാം ഓർത്തപ്പോൾ ബാലചന്ദ്രന് വല്ലാതെ ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. ആ സമയം അലീനയോട് ബാലചന്ദ്രന് വല്ലാത്ത വെറുപ്പും ദേഷ്യവും തോന്നി. തന്റെ ജീവിതം തകർക്കാനും തനിക്ക് ഈ വയസ്സുകാലത്ത് മനസമാധാനം ഇല്ലാതാക്കാനാണ് അവളിപ്പോൾ കടന്നു വന്നത്. ഒരുപക്ഷെ ഇതൊന്നും അറിയാതെ ഞാൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയേനെ. എന്നാലും മനസമാധാനം ഉണ്ടായിരുന്നു. വൈജയന്തിയുടെ എല്ലാത്തിനും എല്ലാ അഹങ്കാരത്തിനും ഞാൻ കൂട്ടുനിന്നതും അവളുടെ വായടപ്പിക്കാനായിട്ട് ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിന്നതെല്ലാം അവളുള്ള സ്നേഹം മാത്രമായിരുന്നു. വലിയ വീട്ടിലെ പെൺകുട്ടി എന്നൊരു എപ്പോഴും ഒരു വില ഞാൻ അവൾക്ക് കൊടുത്തായിരുന്നു. എന്നാൽ അവൾ എന്നെ ചതിച്ചോണ്ടാണ് എന്നെ സംശയിച്ച് നടന്നത്. ആ അലീനയുമായിട്ട് തനിക്ക് അവിഹിതമുണ്ടെന്ന് വരെ അവൾ പറഞ്ഞു. അതും അവളോട് തന്റെ മകളോട് കാണിക്കുന്ന പോലെ ഒരു സ്നേഹം കാണിച്ചതിന്റെ പേരിൽ അവളാണ് യഥാർത്ഥ കള്ളി എന്നെങ്കിലും മനസ്സ് വിചാരിച്ച് ബാലചന്ദ്രൻ വല്ലാതെ അസ്വസ്ഥത തോന്നാണ്. അലീന ബാലചന്ദ്രന്റെ അടുത്തേക്ക് വരുമ്പോൾ അയാൾ ദേഷ്യപ്പെടുന്നുണ്ട്. എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? ഇനി എന്റെ മനസ്സമാധാനം ഇല്ലാതാക്കാനല്ലേ നീ ഇങ്ങോട്ട് വന്നത്? അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല സാറേ. എന്ത് സാറ്? മേലാൽ ഇനി എന്റെ മുന്നിൽ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് അലീനയെ വഴക്ക് പറഞ്ഞ് അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട്. ആ ഒരു സമയം ബാലചന്ദ്രൻ ചിന്തിക്കാണ്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തത് കുഞ്ഞിരാമനും മറ്റുള്ളവരാണ്. എന്നെ വിദഗ്ധമായിട്ട് പറ്റിച്ചു. തന്റെ ഭാര്യയ്ക്കും സത്യമറിയാം അവളൊരു പ്രസവിച്ചതാണെന്ന്. എന്നിട്ടും അവൾ എത്ര നല്ലതായിട്ടാണ് അഭിനയിച്ചത്. എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. അങ്ങനെ അലീന പിന്നെ വരുന്ന സമയത്ത് ബാലചന്ദ്രൻ വളരെ സൗമ്യമായിട്ടാട്ടോ അവളോട് പെരുമാറുന്നത്. ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടു, നീ ഒരു കണക്കിന് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എല്ലാവരും കൂടെ എന്നെയല്ലേ ചതിച്ചത്. നീ എന്നോട് ക്ഷമിക്ക്. അയ്യോ സാറേ, ഞാൻ ഒരിക്കലും സാറിന്റെ കുടുംബം തകർക്കാനും ഈ വീട്ടിലെ അധികാരം പിടിച്ചു പറ്റാനോ വന്നതല്ല. എനിക്കെവിടെയും പോവാതായപ്പോൾ മുത്തശ്ശൻ തന്നെയാ ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾ തന്നെയാ എന്നെ ഇങ്ങോട്ട് ഒരു സെർവൻറ്റിന്റെ വേഷത്തിൽ കൊണ്ടുവന്നത്. പക്ഷേ ഒരിക്കലും എന്റെ മമ്മിക്ക് ഞാനൊരു വാക്ക് കൊടുത്തായിരുന്നു, ഞാൻ കാരണം ആ കുടുംബം ഒരിക്കലും തകരില്ലെന്നും ഇനി ഒരിക്കലും ഞാൻ ഈ കാര്യം പറയില്ലെന്ന കാര്യവും വാക്ക് കൊടുത്തായിരുന്നു. പക്ഷേ അതെ, ദൈവത്തിന്റെ കളിയുണ്ടെന്ന് കൂട്ടിക്കോ. ഇപ്പം ഞാൻ അറിഞ്ഞല്ലോ നീ വൈജയന്തിയുടെ മകളാണെന്ന്.
10-22 വർഷം മുമ്പേ എന്താണ് സംഭവിച്ചതെന്നാണ് എനിക്കറിയേണ്ടത്. അവർ എന്റെ തലയിൽ അവളെ കെട്ടിവെക്കുമ്പോൾ ഇങ്ങനെ ലക്ഷ്യത്തോടെയാണ് കെട്ടിവെച്ചെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ വിവാഹം നടക്കുമ്പോഴും എല്ലാവരും ചോദിച്ചതാണ്, ഇത്രയും പണക്കാരി പെണ്ണിനെ എങ്ങനെ ബാലചന്ദ്രന് കിട്ടിയെന്ന്. പിന്നെ എല്ലാത്തിനും ഒരു പോരാട്ടമായിരുന്നു. അവരുടെ കുടുംബത്തിനൊപ്പം സാമ്പത്തികം വേണമെന്ന ഒരു നേട്ടമായിരുന്നു. അങ്ങനെയാ ഞാൻ എല്ലാം സ്വന്തമാക്കിയത്. ഇപ്പോൾ എല്ലാ സ്വത്തുക്കളും അവർക്കൊപ്പം എനിക്കുമുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു ചതി പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൈകൂപ്പി അലീന ഈ കാര്യം ആരോടും പറയരുതെന്നും അച്ഛന് ക്ഷമിക്കാൻ കഴിയെങ്കിൽ ക്ഷമിക്കണമെന്നും അവൾ പറയുന്നുണ്ട്. എന്താ നീ എന്നെ വിളിച്ചത് അച്ഛ എന്നോ? അങ്ങനെയാണെങ്കിൽ നീ എന്നെ അച്ഛനായി കാണുന്നുണ്ടെങ്കിൽ നീ എങ്ങനെയാ ഇങ്ങോട്ട് വരാനുള്ള കാര്യമൊക്കെ എന്നോട് പറയണം. അങ്ങനെ അലീന എല്ലാം തുറന്ന് പറയുന്നുണ്ട്. പക്ഷേ നീ വൈജയന്തിയുടെ മകളാണെന്ന കാര്യം ഞാൻ ഇവിടെ ആരോടും പറയില്ല. എന്നാലും എനിക്ക് ചോദിക്കേണ്ടവരോട് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ പെണ്ണ് വിശ്വനെ കാണണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്ന് ആ സമയം വിശ്വ നാട്ടിലെത്തിയിട്ടുണ്ടാവും. വിശ്വനും കൂട്ടി ബാലചന്ദ്രൻ പുറത്തേക്ക് പോവാണ്. വിശ്വൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങളുടെ കുടുംബം ഇത്ര നല്ല പാരമ്പര്യമുള്ള കുടുംബമായിട്ടും ആ വീട്ടിലെ വേലക്കാരന്റെ മകനെ കൊണ്ട് എന്തുകൊണ്ടാ പെങ്ങളെ വിവാഹം കഴിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ വിശ്വൻ ആകെ ഒന്ന് നെട്ടുന്നുണ്ട്. എന്താ ബാലചന്ദ്ര ഇത്രയും വർഷങ്ങളില്ലാത്ത ഒരു ചോദ്യവും സംശയമൊക്കെ ഇപ്പോൾ? അല്ല, സംശയിക്കേണ്ട കാര്യങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇപ്പം അങ്ങനെ സംശയിക്കേണ്ട ഒരാവശ്യമില്ല എന്ന് പറയാണ്. എന്നാൽ എനിക്കുണ്ട്. വൈജയന്തിക്ക് മുമ്പേ ഒരു പ്രണയമുണ്ടായിരുന്നല്ലേ? അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിരുന്നു. അതിലവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ആ ഒരു കാര്യം എനിക്കറിയേണ്ടത്. ഇത് കേട്ടാ വിഷൻ ആകെ ഒന്ന് നെട്ടുന്നുണ്ട്. എന്തൊക്കെ ബാലചന്ദ്ര നീ പറയുന്നത്? വൈജയന്തിക്ക് മുമ്പേ ഒരു പ്രണയമുണ്ടെന്നോ അവർ ഒരുമിച്ച് താമസിച്ചെന്നോ ഒരു കുഞ്ഞുണ്ടെന്നോ? എന്തൊക്കെയാ? നീ ഒരു ഭർത്താവല്ലേ, നിനക്ക് ആ കാര്യം ഇപ്പോഴും മനസ്സിലായില്ലേ? അതെ, എനിക്ക് സംശയം തോന്നിയിട്ടെന്നെ ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ചതിക്കായിരുന്നു. ആ കാര്യം എനിക്ക് മനസ്സിലായി. തൽക്കാലം നിന്റെ പെങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും ഞാൻ വിഡ്ഢിയായിട്ട് തന്നെയാണ്. ഞാൻ ഈ കാര്യം പറഞ്ഞതൊന്നും അവൾക്കറിയില്ല. എന്നാലും 10-22 വർഷം മുമ്പേ അവൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങൾക്കങ്ങ് നേടിക്കൊടുത്താൽ പോരായിരുന്നോ? എന്തിനാ എന്റെ തലയിൽ കെട്ടിവെച്ച് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഉത്തരമുട്ടി വിഷൻ തല താഴ്ത്തി നിൽക്കാണ്. വിഷൻ ആകെ ടെൻഷനോടുകൂടെ വീട്ടിലേക്ക് വരുമ്പോൾ കമല ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി? എന്താ, എന്തിനാ ബാലചന്ദ്രൻ കാണാൻ വിളിച്ചത്? അതൊന്നില്ലെന്ന് പറഞ്ഞ് താടി തപ്പുന്നുണ്ട് കേട്ടോ. കമലയോട് പറഞ്ഞാൽ ശരിയാവില്ലെന്ന് വിഷന് തന്നെ അറിയാം. അതിനുശേഷം വീട്ടിലേക്ക് പോവാണ്. അലീനയുമായി ബാലചന്ദ്രൻ കൂടുതൽ അടുക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ വൈജയന്തി അവിടെ കാണുന്നത് വെറും അവിഹിതത്തിന്റെ പേരിലാട്ടോ. എടി, നിനക്ക് ഏത് സമയം ബാലചന്ദ്രന്റെ റൂമിൽ എന്താടി കാര്യം? പിന്നെ മനുഷ്യ, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അവളുടെ തൊളി വെളുപ്പ് കണ്ടിട്ട് പ്രായം കുറവാണ്, അത് കണ്ട് നിങ്ങളങ്ങ് നെഗളിക്കാൻ നിൽക്കേണ്ട. ഈ വൈജയന്തി അത് വെച്ച് പൊറുപ്പിക്കില്ല എന്ന് പറയാണ്. എന്റെ വൈജയെ അതെന്റെ മോളെ പോലെയാണ്, അങ്ങനെ കരുതി സ്വന്തം മോളെക്കുറിച്ച് നീ ഇങ്ങനെയൊക്കെ അനാവശ്യം പറയോ എന്ന് അറിയാതെ പോലും ചോദിച്ചു പോകുന്നുണ്ട്. സ്വന്തം മോളോ? വീട്ടിൽ വന്ന വേലക്കാരിങ്ങനെ എന്റെ മോളാവുന്നത്? അതെ, അല്ല ഞാൻ ചോദിച്ചത്, സ്വന്തം മോളെ പ്രായമല്ലേ അവൾക്കുള്ളൂ, എന്നിട്ടും നീ ഇങ്ങനെയൊക്കെ പെരുമാറാമോ എന്നാ ഞാൻ ചോദിച്ചത്. അങ്ങനെ വൈജയന്തിയുടെ സംസാരമെല്ലാം അതിര് കടക്കുന്നുണ്ട്. ബാലചന്ദ്രനെയും അലീനയും ചേർത്ത് പല അവിഹിത കഥകളും മെനഞ്ഞുണ്ടാക്കാണ് മുത്തശ്ശി. ഈ സമയം മുത്തശ്ശി പറയും, എന്താ വൈജയ് നീ ഇങ്ങനെയൊക്കെ? ആ കുട്ടിയുടെ കയ്യിൽ അങ്ങനെ ഒരു ഇതില്ല, അമ്മയ്ക്ക് പൊട്ട കണ്ണാണ്, അമ്മയെ എപ്പോഴും കണ്ടിട്ടില്ല അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രനും അലിയും സംസാരിക്കുമ്പോഴൊക്കെ മുത്തശ്ശിക്കും ചെറിയൊരു സംശയമൊക്കെ തോന്നി തുടങ്ങാട്ടോ. അങ്ങനെ ആ സമയം ബാലചന്ദ്രൻ അടുത്ത്, എന്താ ബാല, വൈജയന്തി പറഞ്ഞതിലും സത്യമുണ്ടോ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? എൻ്റെ അമ്മേ, നിങ്ങൾക്കും ആ അവളുടെ അസുഖം തുടങ്ങിയോ? ഈ ഒരു അലീനയെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഇത്രയും വർഷമായിട്ട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ നിങ്ങളുടെ മോളോട്? ഇല്ലല്ലോ. എന്നാലും അവളോട് നീ അലീനയുമായിട്ട് സംസാരിക്കേണ്ട, അതുകൊണ്ടല്ലേ ഈ പ്രശ്നം. എന്താ സംസാരിച്ചാൽ അവൾ എൻ്റെ മോളെ പോലെ തന്നെയാണ് എനിക്ക്. ഞാൻ സംസാരിക്കും, ഞാൻ ബബിതയോടും കൃഷ്ണജിയോടും ഒക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, ആ രീതിയിൽ ഞാൻ സംസാരിക്കും. ആ സമയത്ത് വീണ്ടും പറയും, അവളുടെ മനസ്സിൽ വെറുതെ എന്തിനാ നീ ദേഷ്യം കയറ്റുന്നത്? ആ പെൺകുട്ടിയെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ അതിന് പോവാൻ പോലും ഒരിടല്ല, അവൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലും ഇവിടുന്ന് എവിടേക്കും പോകുന്നില്ല എന്ന് പറയാണ്. ഒടുവിൽ വൈജയന്തിയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയമായപ്പോഴേക്കും ഹരിശങ്കർ ഒരു പാവം പെൺകുട്ടിയെ പ്രണയിച്ച് അവളെ പീഡിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഹരിശങ്കർ ആ ഒരു കാര്യം കേസാവുക, രണ്ട് ഹരിശങ്കറും രോഹിത്തും ജയിലിലാകുന്നുണ്ട് കേട്ടോ. ഒടുവിൽ രോഹിത്തിനെ കൊണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്നുണ്ട്. അതിന് കാരണക്കാരി അലീനയാണ് കേട്ടോ. കാരണം ആ പെൺകുട്ടി അത്രയും ഇന്നത്തെ ഒരു എപ്പിസോഡിലൊക്കെ ആ ഒരു പെൺകുട്ടിയുടെ സീനൊക്കെ വന്നിട്ടുണ്ട്. ഹരിശങ്കർ പ്രണയിച്ച് നടക്കുന്ന ആ ഒരു പെൺകുട്ടിയെ സീൻ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ വരുന്നുണ്ട്. ആ പെൺകുട്ടിയാണ് കേട്ടോ ഇവർ പീഡിപ്പിക്കുന്നത്. അങ്ങനെ അതറിഞ്ഞ് മുത്തശ്ശിക്ക് വല്ലാതെ ദേഷ്യമൊക്കെ ഉണ്ട് കേട്ടോ അലീനയുടെ അടുത്ത്. എന്നാലും അലീന ചെയ്തത് ശരിയാണെന്ന് അവൾക്കറിയാം. കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയത് അതിൻ്റെ പേരിലാണല്ലോ വിവാഹം കഴിപ്പിച്ചത്. എന്നാൽ വൈജയന്തിക്ക് ഇതൊട്ടും ഉൾക്കൊള്ളാൻ വയ്യ. ഒടുവിൽ കുറ്റപ്പെടുത്താണ്, ബാലചന്ദ്രനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്, അലീനയെയും ചേർത്തിട്ട് മുത്തശ്ശി ഇങ്ങനെ ഓരോ കാര്യം പറയുമ്പോൾ ഒടുവിൽ നിയന്ത്രണം വിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അമ്മേ ഇവൾ ആരാണെന്ന് അമ്മൾക്കറിയോ? അമ്മക്ക് അറിയെങ്കിൽ 10-22 വർഷം മുമ്പത്തെ കാര്യമൊന്ന് അമ്മ ഒന്ന് ആലോചിച്ച് നോക്കേ. വൈജയന്തിയെ ഒരു വേലക്കാരൻ്റെ മകനെ ആയ എനിക്ക് കെട്ടിച്ചു തന്നത് എന്തുകൊണ്ടാ? അതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ടല്ലോ. അല്ലാതെ നിങ്ങൾ വെറുതെ അത്രയും പണക്കാരിയായ ഒറ്റ മോളെ പാരമ്പര്യമുള്ള കുടുംബക്കാർ ഒരിക്കലും എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കില്ല. അന്ന് അതൊന്നും ചിന്തിക്കാനുള്ള ഓളം എൻ്റെ തലക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം വെളിച്ചത്തായിട്ടുണ്ട്. ഇത് കേട്ട മുത്തശ്ശി ആകെ വാ പൊളിച്ച് നിൽക്കാണ് കേട്ടോ. അന്ന് നിങ്ങളുടെ മോൾ ഒരാളെ പ്രണയിച്ചു, അവർ രണ്ടുപേരും കൂടെ താമസം തുടങ്ങി, അവൾ പൂർണ്ണ ഗർഭിണിയായി. അവളെ നിങ്ങൾ നൈസായി വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവൾ പ്രസവിച്ച ഉടനെ ആ കുഞ്ഞിനെ നിങ്ങൾ അങ്ങ് മാറ്റി. എന്നിട്ട് ആ കുഞ്ഞ് മരിച്ചുപോയെന്ന് മോളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് മറ്റൊരു വിവാഹത്തിന് തയ്യാറാക്കി. ഇതല്ലേ സത്യം? ഇത് കേട്ട മുത്തശ്ശി ആകെ വാ പൊളിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാടാ നീ പറയുന്നത്? നീ ചിലപ്പോൾ മുത്തശ്ശിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരിക്കും. എന്നാലും ചെറിയ കാര്യങ്ങളൊക്കെ മുത്തശ്ശിക്കറിയാം. കാരണം സ്വന്തം മോളാണല്ലോ. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളൊക്കെ മുത്തശ്ശിക്ക് മനസ്സിലാക്കാൻ പറ്റുമേക്കാരം അമ്മയ്ക്ക്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, അന്നാ കുഞ്ഞ് മരിച്ചിട്ടില്ല. കുഞ്ഞിരാമൻ സാർ എന്താ കുഞ്ഞിനെ ചെയ്തെന്നറിയോ? അദ്ദേഹം ഒരു ഓർഫനേജിൽ ആ കുഞ്ഞിനെ ആക്കി. സ്നേഹനികേതനം എന്ന പ്രീത മമ്മിയുടെ കയ്യിൽ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചു. അങ്ങനെ അലീനയെ വാപ്പൊളിച്ച് നോക്കുന്നുണ്ട് മുത്തശ്ശി. എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നതെന്ന് മട്ടിയിൽ. അതെ, അമ്മക്കറിയോ ഇവൾ ആരാണെന്ന്? ആ വൈജയന്തി പ്രസവിച്ച മോളാ ഇത്രയും വളർന്നു വലുതായി അവളിപ്പോൾ ദേ അവന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. അന്ന് വയ്യാതെ കിടന്നപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സ്ത്രീ അച്ഛനെ കാണാൻ വന്നില്ലേ? ആ വന്ന സ്ത്രീ കാണാൻ വന്ന ഉടനെ തന്നെ അച്ഛൻ കാറുമെടുത്ത് മനുവും കൊണ്ട് തിരുവനന്തപുരത്തേക്ക് പോയി. ആ ഒരു പോക്കാണ് അച്ഛൻ അസുഖം കൂടുകയും മരണത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. അന്ന് എന്തിനാ പോയതെന്നറിയോ? ചെയ്ത് തെറ്റി തിരുത്താനായിട്ടും ഇവളെ കാണാനും ഇവളെ അനുഗ്രഹിക്കാനും ഒരു വീട്ടുകാരുടെ വേഷം കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവരാനും ഒരു ചില്ലി ഭിത്തിക്കപ്പുറം ഒരു കാര്യം ആരോടും പറയരുതെന്ന് ഇവളോട് പറഞ്ഞ് ശട്ടം കെട്ടിയിരുന്നു ഇവളുടെ മമ്മി. അതുകൊണ്ടാ ഇവൾ ഇത്രയും കാലം അതെല്ലാം മറച്ചു വെച്ചു. സ്വന്തം കുടുംബത്തെ പോലെയല്ലേ അവൾ ഈ കുടുംബത്തെ സ്നേഹിച്ചു. ഈ സത്യം ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. ഇവൾക്ക് രേവതിക്കുട്ടി എഴുതി അയച്ച ആ കത്ത് ഞാൻ വായിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ സത്യം അറിയാനും പോവത്തില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഇവളോട് സംസാരിക്കുകയും ഒരു മകളെ പോലെ ഇവളോട് പെരുമാറുകയും ചെയ്ത് കണ്ടിട്ടാ വൈജയന്തി ഇത്തരത്തിലുള്ള ഒരു കള്ളങ്ങളെല്ലാം പറഞ്ഞു പിടിപ്പിച്ചത്. ഞാനും ഇവൾക്കും അവിഹിതമാണെന്ന് പറഞ്ഞ് എന്തമ്മേ ഇത് കേട്ടതും എല്ലാം അന്തം വിട്ട് കേട്ടിരിക്കുന്ന മുത്തശ്ശി വാപ്പ വിളിച്ച് പോവാട്ടോ. എന്താ അമ്മയ്ക്ക് വിശ്വാസമായില്ലേ? അമ്മക്കറിയോ ഇത് ഇവളെ വൈജയന്തിയുടെ മോളാണ്. ഇപ്പോഴെങ്കിലും അമ്മക്ക് ബോധമായോ? അവളോട് അലീന മോളെ എന്താ ഈ കേൾക്കുന്നത്? ഞാൻ കേട്ടതൊക്കെ സത്യമാണ്. നീ പറയും, നീ വൈജയന്തിയുടെ മോളാണോ? അത് കേട്ട അലീന തല കുലുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്നും ആരോടും പറയരുതെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. പ്രീത മമ്മിക്ക് ഞാൻ വാക്ക് കൊടുത്താണ്. പക്ഷേ എന്താ, ഞാൻ ഒരിക്കലും മനഃപൂർവ്വം ആരെയും അറിയിച്ചിട്ടില്ല, ആരുടെയും ജീവിതം തകർക്കാനും വന്നതല്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവൾ ആ വീട്ടിൽ നിന്ന് പോവാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഞാൻ കാരണം ഒരിക്കലും ഈ കുടുംബത്തിൽ കലഹം ഉണ്ടാവരുത്. അങ്ങനെ അലീന പോകുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കും, നീ എവിടേക്ക് പോകണം? നീ എവിടേക്കും പോവേണ്ടവളല്ല, നീ ഇവിടെ തന്നെ ഉണ്ടാവണം. എന്നാൽ അലീന തന്റെ അച്ഛനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ അവളുടെ യാത്ര അച്ഛന്റെ വീട്ടിലേക്കായിരിക്കും. തനിക്ക് ബന്ധുക്കളെല്ലാവരും വേണം, ഞാൻ തന്റെ അച്ഛനെ ആരാണെന്ന് അറിയണം, അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാട്ടോ. അവളുടെ അച്ഛൻ ആരാണെന്ന് ബാലചന്ദ്രൻ തന്നെയാണ് അവളുടെ വീടും അഡ്രസ്സും എത്തിച്ചു കൊടുക്കുന്നത്. ഒരു ക്രിസ്ത്യാനി കുടുംബമായിരിക്കും, നല്ല സ്വത്തും മുതലൊക്കെയുള്ള പാരമ്പര്യമായിട്ടുള്ള വലിയൊരു കുടുംബക്കാർ തന്നെ. അവരുടെ അഭിമാനം കാക്കാനായിട്ട് തന്നെ ഒരു ഹിന്ദു സ്ത്രീയെ പ്രേമിച്ചതുകൊണ്ട് തന്നെ മകനെ പല കള്ളങ്ങളും പറഞ്ഞ് അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നിടത്തേന്ന് കൊണ്ടുവന്നതായിരിക്കും. അങ്ങനെയാണ് വൈജയന്തിയും സ്റ്റാലിനും വേർപിരിയുന്നത്. ലാലിച്ചൻ എന്നാട്ടോ ഒരു പട്ടാളക്കാരനായിരിക്കും. അങ്ങനെ അവർ രണ്ടുപേരും അന്നാണ് വേർപിരിയുന്നത്. അതോടുകൂടെ ലാലിച്ചൻ തന്നെ ചതിച്ചതാണെന്നാണ് വൈജയന്തി കാണുന്നത് കരുതുന്നത്. എന്നാൽ അതല്ല സത്യമെന്ന് ഒടുവിൽ വൈജയന്തിയും മനസ്സിലാക്കുന്നുണ്ട്.